വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതായത് india നിർമ്മിക്കുന്ന പീരങ്കി ഷെല്ലുകൾക്ക് ലോകത്താകെ ഇന്ന് വലിയ ഡിമാൻഡ് ഉണ്ടായിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് saudi അറേബ്യ ഇന്ത്യയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ വിലമതിക്കുന്ന വൺ ഫിഫ്റ്റി ഫൈവ് എം എമ്മിന്റെ പീരങ്കി ഷെല്ലുകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കരാറിൽ, പീരങ്കി ഷെല്ലുകളുടെ ഡീലുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയൊരു കരാറിൽ india ഒപ്പുവെക്കുന്നത്. ഇന്ത്യൻ പ്രതിരോധ വകുപ്പിന് നിയന്ത്രണമുള്ള മ്യൂണിഷൻസ് india ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുമായിട്ടാണ് saudi അറേബ്യ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. എം ഐ എൽ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ കമ്പനി ഇന്ത്യയുടെ ഒരു ഡിഫൻസ് പ്രൊഡ്യൂസറാണ്. ഈ കമ്പനിയുമായിട്ടാണ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ അമേരിക്കൻ ഡോളറിന്റെ കോൺട്രാക്ട് saudi അറേബ്യ ഒപ്പുവെച്ചിരിക്കുന്നത്. നമ്മൾ കേട്ടിട്ടുള്ളതിൽ വെച്ച് അല്ലെങ്കിൽ ഔദ്യോഗികമായി പുറത്തു വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു എക്സ്പോർട്ട് ഡീലായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിനു മുമ്പ് സമാനമായിട്ടുള്ള കരാറുകൾ അല്ലെങ്കിൽ ഡീലുകൾ ഇതേ കമ്പനി തന്നെ യു എ ഇയുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇപ്പോ സൗദിയുമായിട്ട് ഒപ്പുവെച്ച കരാറിന്റെ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴില് നമ്മൾ യു എ ഇയുമായിട്ട് ഇതേ കമ്പനി തന്നെ ചേർന്നുകൊണ്ട് india ഒരു കരാർ ഒപ്പുവെക്കുന്നു. ആ കരാർ അനുസരിച്ച് നാൽപ്പതിനായിരം ഷെല്ലുകൾ, ഈ ആർട്ടിലറി ഷെല്ലുകൾ നമ്മൾ യു എ ഇക്ക് കൊടുക്കുന്നു എന്നുള്ളതായിരുന്നു കരാറ്. അന്ന് അതിന് വേണ്ടി വന്ന തുക എന്ന് പറയുന്നത് നാൽപ്പത് മില്യൺ അമേരിക്കൻ ഡോളറാണ്. നാൽപ്പത് മില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഡീലാണ് അന്ന് സൈൻ ചെയ്തത്. രണ്ടാമത് രണ്ടായിരത്തി പത്തൊൻപതിലും ഈ വൺ ഫിഫ്റ്റി ഫൈവ് എം എമ്മിന്റെ ആർട്ടിലറി ഷെല്ലുകൾക്കായിട്ട് യു എ ഇയും ഇന്ത്യയും തമ്മിൽ കരാറിൽ ഒപ്പുവെക്കുന്നു. അന്നത്തെ കരാർ എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് മില്യൺ അമേരിക്കൻ ഡോളറിന്റേതായിരുന്നു. അതേ സമയത്ത് നോക്കൂ, ഇപ്പോ സൗദിയുമായിട്ട് നമ്മൾ ഒപ്പിട്ടിരിക്കുന്ന കരാറ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ അമേരിക്കൻ ഡോളറിന്റെയാണ്. അപ്പൊ എത്ര വലിയൊരു ഡീലാണെന്ന് നോക്കൂ. അപ്പോ നമ്മള് യു എ എന്ന് പറയുന്നത് നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള പാർട്ണറാണ്. യു എയുമായിട്ട് രണ്ട് തവണ നമ്മൾ ഇതേ ഷെല്ലിന്റെ തന്നെ ഡീൽ ചെയ്ത സമയത്ത് അത് ഏകദേശം എൺപത്തി ആറ് മില്യൺ യു എസ് ഡോളർ മാത്രമായിരുന്നു വാല്യൂ ടോട്ടൽ വന്നത്. അതേ സ്ഥാനത്ത് ഇവിടെ സൗദിയുമായിട്ടുള്ള ഡീല് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മില്യന്റെതാണ്. അതുകൊണ്ടാണ് അതൊരു വലിയ ഡീലെന്ന് നമ്മൾ പറയുന്നത്. ഈ എം ഐ എൽ എന്ന് പറയുന്ന കമ്പനി ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ ഒരു സബ്സിഡറി കമ്പനിയാണ്. ചുരുക്കി പറഞ്ഞാൽ അത് ഇന്ത്യൻ ഗവൺമെന്റിന് നിയന്ത്രണമുള്ള കമ്പനിയാണ്. നൂറ്റി അമ്പത്തഞ്ച് എം എം, നൂറ്റി അഞ്ച് എം എം, നൂറ്റി ഇരുപത്തഞ്ച് എം എം ഇങ്ങനെയുള്ള ആർട്ടിലറി ഷെല്ലുകൾ ഈ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല മറ്റ് ചില മിലിറ്ററി എക്യുപ്മെന്റ്സും ഈ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ കമ്പനിയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ പ്രോഡക്റ്റ് വേൾഡ് വൈഡ് തന്നെ വളരെ സ്വീകാര്യത നേടിയ ട്രസ്റ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. മാത്രമല്ല വളരെ റീസണബിൾ പ്രൈസിനാണ് നമ്മളിത് വിൽക്കുന്നത്. ഈ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു യൂറോപ്യൻ രാജ്യം ഇന്ത്യയുമായിട്ട് സമാനമായൊരു ഡീല് ഈ കഴിഞ്ഞ ഇട നടത്തിയിട്ടുണ്ടായിരുന്നു. നൂറ്റി അമ്പത്തഞ്ച് എം എമ്മിന്റെ ഷെല്ലുകളാണ് ആ പേര് വെളിപ്പെടുത്താത്ത രാജ്യം ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നത്. റൂമേഴ്സ് അനുസരിച്ച് അത് വാങ്ങിയിരിക്കുന്നത് ഒന്നുകിൽ പോളണ്ടാണ് അല്ലെങ്കിൽ സ്ലൊവേനിയാണ്. എന്തായാലും ഇന്ത്യയിൽ നിന്ന് ആർട്ടിലറി ഷെല്ലുകൾ വൺ ഫിഫ്റ്റി ഫൈവ് എം എമ്മിന്റെ ആർട്ടിലറി ഷെല്ലുകൾ വാങ്ങിയത് സ്ലൊവേനിയ അല്ലെങ്കിൽ പോളണ്ട് ആണെന്നുള്ള വാർത്തകൾ ഇന്റർനാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എത്ര എണ്ണം വാങ്ങിയെന്നോ എത്ര വലിയ ഡീലാണെന്നോ ഉള്ള കാര്യത്തിലൊക്കെ ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. അപ്പോ ഇന്ത്യയുടെ ആയുധ വ്യാപാര മേഖല ഓരോ ദിവസം കഴിയും തോറും വളർന്നുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശീയമായിട്ട് ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്ന ആയുധങ്ങളാണിത്. ഇപ്പൊ സൗത്ത് കൊറിയ പോലെയൊക്കെയുള്ള രാജ്യങ്ങളാണെങ്കിൽ യു എസിന്റെ സഹായത്തോടെയാണ് ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അവരുടെയുള്ള കമ്പനികളും യു എസ് കമ്പനികളും ചേർന്നിട്ടാണ് അവിടെ പ്രോജക്റ്റുകളെല്ലാം നടക്കുന്നത്, അല്ലെങ്കിൽ ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ തദ്ദേശീയമായിട്ടാണ് ആയുധങ്ങൾ നിർമ്മിക്കുന്നത്. മറ്റ് രാജ്യങ്ങളുടെ സഹായങ്ങൾ വേണ്ടി വരുമ്പോഴൊക്കെ നമ്മൾ സ്വീകരിക്കാറുണ്ടെങ്കിലും ജോയിന്റ് ആയിട്ട് ആയുധങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നത് വളരെ കുറവാണ്. പ്രത്യേകിച്ച് ആർട്ടിലറി ഷെല്ലുകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യ തദ്ദേശീയമായിട്ട് പൂർണ്ണമായി നിർമ്മിക്കുന്നവയാണ്. അതുപോലെ തന്നെ ഈ കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ് സെക്ടറിലുള്ള ഒരു കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ കമ്പനി ഒരു കാര്യം പറഞ്ഞു. അതായത് നൂറ്റി അൻപത്തിയഞ്ച് മില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഒരു കരാറ്, ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഒരു കരാറ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു രാജ്യവുമായിട്ട് ഞങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ആർട്ടിലറി ഗണ്ണിനായിട്ടുള്ള ഒരു കരാറിലാണ് ഒപ്പുവെച്ചിരിക്കുന്നതെന്ന്. പിന്നീട് ചില രാജ്യാന്തര മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് അനുസരിച്ച് ഇതൊരു മിഡിൽ ഈസ്റ്റ് കൺട്രി ആണെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് സംശയിക്കാവുന്നത് അത് സൗദി അറേബ്യ ആണെന്നാണ്. കാരണം ഈ ആയുധങ്ങൾ വാങ്ങിയിരിക്കുന്നത് ഒരു നോൺ കോൺഫ്ലിക്റ്റ് സോണിലേക്ക് വേണ്ടിയിട്ടാണ് എന്നാണ്. അപ്പൊ സൗദി അറേബ്യ ആകാൻ തന്നെയാണ് ചാൻസ്. കാരണം രണ്ടായിരത്തി ഇരുപതിലും സൗദി അറേബ്യ കല്യാണി സ്ട്രാറ്റജി സിസ്റ്റത്തിന്റെ ഒരു സബ്സിഡറി കമ്പനിയുമായിട്ട് ചേർന്നിട്ട് ഒരു ട്രയലൊക്കെ നടത്തിയിരുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആർട്ടിലറി ഗണ്ണുമായി ബന്ധപ്പെട്ടുള്ള ഒരു ട്രയലാണ്. പിന്നീട് അതിന്റെ അപ്ഡേറ്റുകളൊന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കല്യാണി സ്ട്രാറ്റജി സിസ്റ്റംസ് പറയുന്നത് ഒരു പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത രാജ്യവുമായിട്ടൊരു കരാർ ഉണ്ടായിരിക്കുന്നുവെന്ന്. ഈ കല്യാണി ഗ്രൂപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് മൾട്ടിപ്പിൾ വേരിയൻസിലുള്ള വൺ ഫിഫ്റ്റി ഫൈവ് എം എമ്മിന്റെ ആർട്ടിലറി ഗണ്ണുകൾ അവരുടെ കൈവശമുണ്ട്. അതിനകത്ത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടൗഡ് ആർട്ടിലറി ഗണ്ണ് വരെ ഉൾപ്പെടുന്നുമുണ്ട്. അവര് മാത്രമല്ല ഡിഫൻസ് റിസർച്ച് ആൻഡ് ഓർഗനൈസേഷനുമായിട്ട് പാർട്ണർഷിപ്പിൽ പല ആയുധങ്ങളും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ് സെക്ടറിലുള്ള ഒരു കമ്പനിയാണ്. ഈ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ വലിയ രീതിയിലുള്ള ഭീഷണികൾ ഉയരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അത് ഇറാന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഹൂതികളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഷിയ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഷിയ വിഭാഗത്തിൽപ്പെടുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ഇറാന്റെ സപ്പോർട്ടോടു കൂടി വലിയ രീതിയിൽ മിഡിൽ ഈസ്റ്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊരു സാഹചര്യത്തിൽ Saudi Arabia, U A E പോലെയുള്ള സുന്നി ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ കൂടുതൽ തയ്യാറെടുപ്പുകളും മുൻകരുതലും എടുക്കുന്നുണ്ട്. കാരണം ഏത് സമയത്തും തീവ്രവാദ സംഘടനകൾ അല്ലെങ്കിൽ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് ആക്രമണം നടത്താനുള്ള സാധ്യത അവർ മുന്നിൽ കാണുന്നുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തിന് അവിടെയാണ് പ്രാധാന്യമുള്ളത്. ഇന്ത്യയുടെ സപ്പോർട്ട് ഈ രാജ്യങ്ങൾക്ക് ആവശ്യമാണ്. കാരണം അമേരിക്കയുടെ കയ്യിൽ നിന്നോ റഷ്യയുടെ കയ്യിൽ നിന്നോ മാത്രം ആയുധങ്ങൾ വാങ്ങുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. ഒന്ന്, വളരെ ഉയർന്ന തുക അല്ലെങ്കിൽ പണം ആവശ്യമായിട്ട് വരും. രണ്ടാമത്, അത്തരം ഡീലുകൾക്ക് കാലതാമസം എടുക്കും. അതോടൊപ്പം തന്നെ അത് അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള പല ആയുധങ്ങളും ഇന്ത്യ ഇന്ന് നിർമ്മിച്ചു തുടങ്ങിയിട്ടുമുണ്ട്.
സോ ഇന്ത്യൻ ആയുധങ്ങൾ കുറച്ചും കൂടി നമ്മൾ മറ്റ് പ്രോഡക്റ്റുകളുടെയൊക്കെ കാര്യം പറയുന്നത് പോലെ കാര്യക്ഷമതയുള്ളതാണ്. നമ്മൾ യു എസിനേക്കാളും ഒക്കെ വളർന്നു എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ ചില മേഖലകളിൽ യു എസിനേക്കാളും നമുക്ക് ചില മേഖലകളിൽ മുൻതൂക്കമുണ്ട്. അതുകൊണ്ടാണല്ലോ യു എസിനും റഷ്യയ്ക്കുമൊക്കെ ഈ പറയുന്ന ആർട്ടിലറി ഗണ്ണുകളോ വൺ ഫിഫ്റ്റി ഫൈവ് എം എമ്മിൻ്റെ ഷെല്ലുകളോ ഒക്കെ ഉണ്ടായിട്ടും ഇന്ത്യയിൽ നിന്ന് ഒരു രാജ്യം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും അത് ഇന്ത്യയുടെ കൈവശമുള്ളത് നല്ലതായതുകൊണ്ടാണ്, അത് റീസണബിൾ ആയതുകൊണ്ടുമാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഇന്ത്യക്ക് ഒരു ഇമ്പോർട്ടൻസ് ഇന്ന് രാജ്യാന്തര തലത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ തന്നെ ഒമാൻ, saudi അറേബ്യ, ബഹ്റൈൻ, അതുപോലെ യു എ ഇ, പ്രധാനമായിട്ട് യു എ ഇ. അപ്പോൾ ഈ രാജ്യങ്ങൾ ഇന്ത്യയോട് അടുത്ത് നിൽക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒരു പക്ഷേ ഒരു യുദ്ധമോ മറ്റോ ഉണ്ടായാലും വളരെ പെട്ടെന്ന് ആയുധങ്ങൾ സപ്ലൈ ചെയ്യാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് സഹായം എത്തിക്കാൻ പറ്റുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. കാരണം ഭൂമിശാസ്ത്രപരമായി ഇന്ത്യ വളരെ അടുത്താണ്. ഇപ്പോൾ റഷ്യയുമായിട്ടും അമേരിക്കയുമായിട്ടും നോക്കുമ്പോഴും ഇന്ത്യ കുറച്ചുകൂടി അടുത്താണ്. മാത്രമല്ല ഇറാൻ ഉൾപ്പെടെ റഷ്യയിലും അമേരിക്കയിലും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള സ്വാധീനം ഇന്ത്യക്കുണ്ട് എന്നതും ഇന്ത്യയുമായിട്ട് ഡീൽ ചെയ്യാൻ കുറച്ചും കൂടി ഈ രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത് സമീപകാലത്തായിട്ട് ഇന്ത്യ എടുക്കുന്ന ഒരു ധൈര്യമുണ്ട്. ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് കാലാകാലങ്ങളായിട്ട് ഇല്ലാതിരുന്നതും അത് തന്നെയാണ്. അതിന്റെ കാരണം ഈ രാജ്യങ്ങൾ ഫിനാൻഷ്യലി വളരെ സ്ട്രോങ് ആണ്. അവർക്ക് എണ്ണ ശേഖരം ഇഷ്ടം പോലെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് യൂറോപ്യൻസിന്റെയും യു എസിന്റെയും ഒക്കെ ഹെൽപ്പോട് കൂടി ഉൽപ്പാദിപ്പിച്ച് അവർ വളരെ റിച്ച് കൾച്ചറുള്ള രാജ്യങ്ങളായിട്ട് മാറിയെങ്കിലും അവരുടെ ഒരു മിലിറ്ററി സ്ട്രെങ്ത് എന്ന് പറയുന്നത് എപ്പോഴും വീക്കായിരുന്നു. അല്ലെങ്കിൽ യു എസിനെയോ റഷ്യയെയോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളെയോ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടായിരുന്നു. അതിൽ നിന്ന് അവർക്ക് ഒരു കാലത്തും മറികടക്കാനോ മുക്തമാകാനോ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല അവിടുത്തെ ജനസംഖ്യ പരിശോധിച്ചാലും വളരെ കുറവാണ്. അവർക്ക് സ്വന്തമായിട്ട് ടെക്നോളജിക്കലി ഡെവലപ്പ് ആവാൻ കഴിഞ്ഞില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്ക് യു എസിനെതിരെയൊക്കെ പ്രതികരിക്കുന്നതിന് എപ്പോഴും ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ പരിമിതികളുണ്ട്. പക്ഷേ ഈ സമീപകാലത്ത് ഇന്ത്യ എടുത്തൊരു സ്റ്റാൻഡ് ഈ രാജ്യങ്ങൾക്ക് വലിയ പ്രതീക്ഷ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ യു എസിൻ്റെയും വെസ്റ്റേൺ രാജ്യങ്ങളുടെയും ഒക്കെ പ്രഷർ വന്നപ്പോഴും ഇന്ത്യ അതിനെ അതിജീവിച്ച് റഷ്യയുമായിട്ട് എണ്ണ കരാറ് ഒപ്പുവെക്കുകയും എണ്ണ വാങ്ങുകയും ഒക്കെ ചെയ്തു. എസ് ഫോർ ഹൺഡ്രഡിൻ്റെ കാര്യം അതും നമ്മൾ എപ്പോഴും പറയുന്നതാണ്. നമുക്കറിയാം അന്ന് നല്ല രീതിയിലുള്ളൊരു ഒരു ത്രെട്ട് നമ്മുടെ ട്രംപിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ട് അതിനെ അവഗണിച്ചിട്ട് ഇന്ത്യ ഡീലുമായിട്ട് മുന്നോട്ട് പോയി. അപ്പൊ ഇന്ത്യ ഇന്ത്യയുടെ ഒരു സ്ട്രെങ്ത് ലോകത്ത് കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സംഗതി നോക്കുമ്പം സൗദിയുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന യു എയുടെയും ഒന്നും G D P per capita ഒന്നും ഇന്ത്യക്കില്ല. G D P total G D പിയിൽ കൂടുതലായിരിക്കാം, പെർ ക്യാപിറ്റ വയ്ക്കുമ്പം രാത്രിയും പകലും വ്യത്യാസം ഇപ്പോഴും ഉണ്ട്. ഈ രാജ്യങ്ങൾക്കെല്ലാം ഇരുപത്തയ്യായിരം അമേരിക്കൻ ഡോളറിന് മുകളിൽ G D P per capita ഉള്ള രാജ്യങ്ങളാണ്. എന്നാൽ ഇന്ത്യയോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം രണ്ടായിരത്തി അറുന്നൂറാണ് നമ്മുടെ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് അമേരിക്കൻ ഡോളർ. ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറും ഇരുപത്തയ്യായിരം തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് നമ്മളെപ്പോഴും കാണണം. അപ്പോൾ പെർ ക്യാപിറ്റയുടെ കാര്യത്തിൽ ആ രാജ്യങ്ങൾ വളരെ മുന്നിലാണ്. അതായത് ആളോഹരി വരുമാനം അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർ കൂടുതൽ റിച്ചാണ് നമ്മളെക്കാൾ. പക്ഷേ ആകെ ജി ഡി പിയിൽ നമ്മുടെ ജനസംഖ്യ കൂടുതലൂടി ഉള്ളതുകൊണ്ട് നമ്മൾ ആകെ ജി ഡി പിയിൽ ഫിഫ്ത്ത് പൊസിഷനിൽ നിന്ന് നിൽക്കുകയാണ്, ജസ്റ്റ് ഫോർ ട്രില്യൺ പാസ് ചെയ്ത് നിൽക്കുകയാണ്. എന്നിട്ട് നമ്മൾ ലോകത്ത് കാണിക്കുന്ന ഒരു സ്ട്രെങ്ത് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ധൈര്യമുണ്ട്.
ലോകത്തെ പ്രധാന വിഷയങ്ങളിലുള്ള നമ്മുടെ തീരുമാനങ്ങൾ, ഇടപെടലുകൾ, ഇത് ഈ രാജ്യങ്ങളൊക്കെ അതിശയിപ്പിക്കുന്നതാണ്. പിന്നെ മിലിറ്ററി പരമായിട്ട് നമ്മൾ കൈവരിച്ചിരിക്കുന്ന ഒരു ഒരു മുൻതൂക്കം അല്ലെങ്കിൽ ഒരു നേട്ടം, അതുപോലെ തന്നെ ടെക്നോളജി രംഗത്ത് നമ്മുടെ നേട്ടം, അതിപ്പോൾ ബഹിരാകാശത്തടക്കം, ഇത് ലോകരാജ്യങ്ങൾ കാണുകയാണ്. അപ്പോൾ പെർ ക്യാപിറ്റയിലോ അല്ലെങ്കിൽ സമ്പന്നമായ ഒരു അന്തരീക്ഷത്തിലോ വമ്പൻ കെട്ടിടങ്ങൾ ഉള്ളത് കൊണ്ടോ ഒന്നും അല്ല ഒരു രാജ്യത്തിന്റെ സ്ട്രെങ്തിനെ നമ്മൾ അതൊന്നും കണ്ടിട്ടല്ല വിലയിരുത്തേണ്ടത്. അവർ വിവിധ രംഗങ്ങളിൽ അവരെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതാണ്, വിവിധ സന്ദർഭങ്ങളിൽ ആ രാജ്യം എന്ത് തീരുമാനിക്കുന്നു എന്നതാണ്, അവരെത്രത്തോളം ഇച്ഛാശക്തിയുള്ള ഭരണകൂടമാണ് എന്നതിലാണ്. സോ അങ്ങനെ നോക്കുമ്പോൾ യു എസും അമേരിക്കയും റഷ്യയും എത്രത്തോളം പവർഫുൾ ആണോ, ഒട്ടും മോശമല്ല india എന്ന് ഈ രാജ്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഒപ്പം നമ്മുടെ ഒരു പോപ്പുലേഷൻ, അതും ഈ രാജ്യങ്ങളെ ഇന്ത്യക്ക് ഒപ്പം നിൽക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ india തുടങ്ങി വെച്ച ആ ഒരു പുതിയൊരു ഒരു നയമുണ്ട്, ഒരു രാജ്യത്തെ പേടിക്കാതെ സ്വന്തം താല്പര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, വിശേഷിച്ച് saudi അറേബ്യയും യു എ ഇയും ഇന്ത്യയുടെ ഈ ആശയങ്ങളോട് വളരെ താല്പര്യരാണ്. അവരും ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസി ഫോളോ ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന രാജ്യവുമായിട്ട് സൗഹൃദം ഉണ്ടാക്കുക എന്നത് തന്നെയാണ്. അവിടെയാണ് യു എ ഇ, saudi, ഇന്ത്യയൊക്കെ തമ്മിലുള്ള സൗഹൃദത്തിന് പ്രസക്തി ഉണ്ടാവുന്നത്. കാരണം ഒരേ സമയത്ത് റഷ്യ, യു എസ് എല്ലാ രാജ്യങ്ങളുമായിട്ടും കൃത്യമായ നയതന്ത്ര ബന്ധം നിലനിർത്താൻ ഈ രാജ്യത്തിന് സാധിക്കുന്നുണ്ട്. സോ ഇപ്പൊ ഈ ആയുധങ്ങൾ വാങ്ങാൻ ഇവരുടെ ഒരു പ്രധാന ധൈര്യം, നേരത്തെ അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരുന്നു, ഇന്ന് india ഒരു കീ പ്ലെയർ ആയിട്ട് റീജിയണിൽ മാറുന്നു. ആയുധ വ്യാപാര രംഗത്തും india ഒരു ശക്തിയായിട്ട് വളർന്നു വരുന്നു. സോ ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായിട്ടുള്ള കരാറിന് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. ഒപ്പം ആ രാജ്യങ്ങളുമായിട്ട് നമുക്കും ട്രേഡ് ഉണ്ട്, ഓൾറെഡി നമ്മൾ അവിടെ അടുത്തുനിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്. സോ ഇങ്ങനെ ഒരു ഒരു മ്യൂച്വൽ ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലേക്ക് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധം വളർന്നുകൊണ്ടിരിക്കുകയാണ്. സമാനമായ രീതിയിൽ അർമേനിയ, ഫിലിപ്പൈൻസ് തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് ആയുധ വ്യാപാരം നടത്തുന്നുണ്ട്. ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഇൻട്രസ്റ്റ് കാണിക്കുന്ന രാജ്യങ്ങൾ, അർജന്റീന, അങ്ങനെ ഒത്തിരി രാജ്യങ്ങൾ ഇൻട്രസ്റ്റ് കാണിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ india ഒരു ആയുധ വ്യാപാര ശക്തി എന്ന നിലയിൽ കൂടി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് രാജ്യങ്ങൾ പേര് വെളിപ്പെടുത്താതെ ഇന്ത്യയുമായിട്ട് ഡിഫൻസ് ഡീൽ ചെയ്യുന്നുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞ യൂറോപ്യൻ കൺട്രിയുടെ ഒക്കെ കാര്യം. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.